സദ്യയിൽ ഈ തൊടുകറി വിളമ്പുമ്പോൾ ചോറ് വിളമ്പുന്നതിന് മുമ്പ് തന്നെ ഇത് കഴിഞ്ഞിട്ടുണ്ടാവും. അതെ, നമ്മുടെ സ്വന്തം pineapplepachadi. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ pineapplepachadi. അതുപോലെ നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഹലോ, ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് നമ്മുടെ ഓണം സീരീസിലെ രണ്ടാമത്തെ വിഭവം pineapplepachadiയാണ്. pineapplepachadi നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ അത്യാവശ്യം പഴുത്ത പൈനാപ്പിൾ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇത് അത്യാവശ്യം വലുപ്പമുള്ളൊരു പൈനാപ്പിളായ കാരണം അതിൻ്റെ പകുതിയേ ഞാൻ എടുക്കണുള്ളൂ കേട്ടോ. പൈനാപ്പിൾ പച്ചടിക്ക് ചെറുപ്പത്തിലൊക്കെ ഇത്ര കൗതുകം തോന്നാൻ കാരണം അതിലിടുന്ന മുന്തിരിയാന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഇലയിൽ pineapplepachadi വിളമ്പിക്കഴിഞ്ഞാലും തൊട്ടടുത്തിരിക്കുന്ന അമ്മേടെ ഇലയിലേക്ക് നോക്കും, അതിൽ പൈനാപ്പിൾ പച്ചടിയിൽ മുന്തിരി ഉണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട്. എന്തോ പൈനാപ്പിൾ പച്ചടിയിലുള്ള മുന്തിരിയോട് ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നു. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഒന്ന് പറയട്ടോ. പൈനാപ്പിൾ തൊലി കട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം തൊലി കുറച്ചും കൂടെ കനത്തിൽ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതാവുമ്പോൾ ആ മുള്ള് കുറച്ചധികം നമുക്ക് ഒഴിവാക്കി കിട്ടും. സദ്യ എന്ന് പറയുമ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ വരുന്നത് ഇതുപോലെ മധുരക്കറി, അതുപോലെ മസാലക്കറി, പിന്നെ പായസം. പാലടയായിരുന്നു ചെറുപ്പത്തിലൊക്കെ ഭയങ്കര ഫേവറേറ്റ്. പിന്നെ അത് പരിപ്പ് പായസമായി. ഇപ്പോൾ രണ്ടും ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ സദ്യയിൽ കഴിക്കുമ്പോൾ പഴവും പപ്പടവും ഒക്കെ കൂട്ടിയിട്ടാണ് പായസം കഴിക്കുക. നിങ്ങളൊക്കെ എങ്ങനെയാണ് സദ്യ ആസ്വദിക്കണേന്നൊന്ന് പറയൂ. നമുക്ക് നോക്കാം ആരൊക്കെ ഒരുപോലെ സദ്യ ആസ്വദിക്കുന്നവരുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ ചെത്തി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പൈനാപ്പിൾ കഴുകൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ തൊലിയൊക്കെ ചെത്തിയെടുത്തിട്ട് നമുക്ക് അതോരോ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. പൈനാപ്പിൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ സെൻറ്ററിലുള്ള ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ എടുക്കാറില്ല. പണ്ടൊക്കെ ആൾക്കാർ പറയും അത് നാവിൽ ചൊറിച്ചിലുണ്ടാക്കും അങ്ങനെയൊക്കെ. പക്ഷേ ആ ഭാഗത്തിനാണ് കുറച്ചും കൂടെ മധുരം പൈനാപ്പിളിനെക്കാട്ടി എനിക്കെപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാനിത് കഴിക്കാറുണ്ട്. ആദ്യം എനിക്ക് ചെറുപ്പത്തിലൊക്കെ പൈനാപ്പിൾ അലർജി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പൈനാപ്പിൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂനെന്നാണ് നമ്മളവിടെയൊക്കെ പറയുക. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അത് കഴിച്ചു നോക്കും. അപ്പം അങ്ങനെയാണ് മനസ്സിലായത് നല്ല മധുരമുള്ള ഭാഗമാണ് ഇതെന്ന്. അപ്പം മിക്കതും അത് കളയാറില്ല. നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്യണതിൻ്റെ ഒപ്പം അത് ആ ടൈമിൽ തന്നെ കഴിച്ച് തീർക്കും. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ പറഞ്ഞു വന്നത് പൈനാപ്പിളിൻ്റെ കൂനിൻ്റെ കാര്യം. ഒരുപാട് പേർക്ക് അത് അലർജിയാന്ന് പറയണ കേട്ടിട്ടുണ്ട്. എനിക്കും അലർജിയായിരുന്നു, പക്ഷേ ഇപ്പം ഇല്ല. അപ്പോൾ കട്ട് ചെയ്തേന്ന് 2 പീസ് എൻ്റെ വായിൽ പോയിട്ടുണ്ട്. നല്ല മധുരമുണ്ട് കേട്ടോ പൈനാപ്പിൾ. പൈനാപ്പിളിൻ്റെ പുറമേക്ക് അധികം കളർ വന്നിട്ടില്ലെങ്കിലും പൈനാപ്പിൾ മധുരമുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത എല്ലാ പൈനാപ്പിളും ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ നിങ്ങൾ സദ്യ റെഡിയാക്കണ സമയത്ത് എല്ലാ കറികളും ഒരു ദിവസം തന്നെയാണോ പ്ലാൻ ചെയ്യാറ്, അതോ ഓരോ ദിവസം നമ്മളിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇന്ന കറി ഇന്ന ദിവസം ഉണ്ടാക്കാം അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണോ സദ്യ പ്രിപ്പയർ ചെയ്യാറ്? ഒന്ന് പറയൂ കേട്ടോ. ഇപ്പോൾ ഭൂരിഭാഗം പേർക്കും വർക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് എല്ലാവരും എൻഗേജ്ഡ് ആണ്. അതിപ്പോൾ ജെൻഡർ നോക്കിയിട്ടല്ല, എല്ലാവരും ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഏൺ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓണസദ്യയൊക്കെ ഒരുക്കി ഫാമിലിക്ക് സെർവ് ചെയ്യുക, അതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവില്ലേ? അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് പ്ലാൻ ചെയ്യണേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എങ്ങനെയാണ് ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിനൊരു 2-3 ദിവസം മുന്നേ ഓരോ കറികളിങ്ങനെ പ്ലാൻ ചെയ്യും, ഇന്ന ദിവസം ഇന്നത് ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ. അങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് സദ്യ പ്രിപ്പയർ ചെയ്യുക, അതുപോലെ അത് വിളമ്പുക, അത് നമ്മുടെ ബന്ധുക്കളെല്ലാവരും കഴിക്കുക, അവർ നല്ല അഭിപ്രായം പറയുക, അതൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ഇതുപോലെ എല്ലാ തരം കറികളും അതുപോലെ 2 തരം പായസം ഇത്ര ആക്കിയിട്ടാണ് കേട്ടോ ഓണസദ്യയും വിഷുസദ്യയൊക്കെ ഉണ്ടാക്കാറ്. അത് നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മുടെ മൺചട്ടിയിലാണ് pineapplepachadi ഉണ്ടാക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച പൈനാപ്പിളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൺചട്ടി ഇല്ല, നമ്മളെ കയ്യിൽ കലച്ചട്ടി ഉണ്ടെങ്കിൽ കലച്ചട്ടിയിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആ ചൂടൊക്കെ ആറിക്കഴിഞ്ഞിട്ട് pineapplepachadi കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കലച്ചട്ടിയിലും മൺചട്ടിയിലൊക്കെ നമ്മൾ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഈ പൈനാപ്പിൾ പച്ചടിയൊക്കെ നമുക്ക് ഓണത്തിന് ഇപ്പോൾ ഒരു 2 ദിവസം മുന്നായാലും കുക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ, ഇപ്പം എല്ലാവരും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണതാണല്ലോ, സ്റ്റോർ ചെയ്ത് വെക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സദ്യ മേക്കിംഗ് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പൈനാപ്പിളിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. pineapplepachadi എപ്പോഴും ഒരു യെല്ലോയിഷ് കളറാണല്ലോ. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇട്ട മഞ്ഞൾപ്പൊടി ഇച്ചിരി കുറവാണ്. ഞാൻ ഒരു 1/4 ടീസ്പൂണും കൂടെ ഇനിയും ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ടോട്ടൽ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, 1/2 ടീസ്പൂൺ എരിവുള്ള മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഒരുപാട് ഇടാൻ നിൽക്കരുത്, ഭയങ്കര മഞ്ഞളുടെ കുത്തുണ്ടാവും കേട്ടോ അതിന്. അപ്പോൾ കുറച്ചിട്ടാൽ മതി. പിന്നെ പാകത്തിനുള്ള ഉപ്പ്. പിന്നെ പൈനാപ്പിൾ ഓൾറെഡി മധുരമുണ്ട്, എന്നാലും പോരാത്തത് ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ള പൈനാപ്പിളാണെങ്കിൽ അത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്തായാലും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മുടെ നാടൻ കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ പൈനാപ്പിൾ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, ഇപ്പോൾ പൈനാപ്പിളൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അത്രയും വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പം തന്നെ പൈനാപ്പിളിൻ്റെ നല്ല സ്മെല്ലവിടെ. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി നാളികേരം കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇനി നല്ല ജീരകം ഒരു 1/4 ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പൈനാപ്പിൾ പച്ചടിയിൽ സ്പെഷ്യലായിട്ട് നമ്മൾ ചേർക്കണതാണ് പച്ചക്കടുക്, അതും ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക് ഞാൻ ഒരെണ്ണേ ചേർക്കണുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നാടൻ മുളകാണ്, അത്യാവശ്യം എരിവുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മഷി പോലെ അരച്ചെടുക്കുക. നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കുക. ഒരുപാട് വെള്ളം കൂടിപ്പോവരുത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പൈനാപ്പിളും പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ പൈനാപ്പിൾ വെന്ത് കഴിഞ്ഞാൽ നല്ല ഭയങ്കര ഒരു പൈനാപ്പിളിനൊരു പ്രത്യേക സ്മെല്ലല്ലേ, വേറെ ഫ്രൂട്ട്സ് മാതിരി അല്ലല്ലോ. ഇപ്പം ചക്ക എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചാലും നല്ല സ്മെല്ലായിരിക്കുമല്ലോ, അതുമാതിരി തന്നെയാണ് ഈ പൈനാപ്പിളും. അപ്പോൾ നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അതായത് തരിയൊന്നും ഇല്ലാണ്ട് നല്ല മഷി പോലെ തന്നെ നമ്മുടെ അരപ്പ് അരച്ച് എടുക്കുക. ഇപ്പോൾ നമ്മൾ ചേർത്ത വെള്ളമൊക്കെ അത്യാവശ്യം കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ തേങ്ങയുടെ അരപ്പിൽ കിടന്നിട്ട് അതൊന്ന് വറ്റും. നമ്മൾ സദ്യയിലുണ്ടാക്കുന്ന കറികളെല്ലാം ടൈറ്റായിട്ടാണല്ലോ ഉണ്ടാക്കുക. അതായത് ഒരുപാട് ലൂസല്ലാത്ത രീതിയിലല്ലേ, അതായത് നമ്മുടെ ഇലയിൽ വെച്ചാൽ അവിടെ ഇരിക്കണം, അതാണല്ലോ അതിൻ്റെ പാകം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ അതിൻ്റെ കൺസിസ്റ്റൻസി റെഡിയാക്കുക. പൈനാപ്പിൾ pachadi ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ ചേർത്തിട്ടാണ് സദ്യയിൽ ഒട്ടുമിക്ക കറികളും നമ്മൾ തേങ്ങ ചേർത്തിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് ടൈറ്റാവും ചൂടാറിക്കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പേടിക്കണ്ട. ഈ തേങ്ങാരപ്പിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ നന്നായി വേവിച്ചെടുക്കുക.
ഇനി ഇതിലാകെ ചേർക്കാനുള്ളത് മെയിനായിട്ട് തൈരാണ്. ഞാനിവിടെ ഒരു കപ്പ് തൈര്, കട്ട തൈരാട്ടോ, മിക്സിയിലൊന്ന് അടിച്ചിട്ട് ചേർക്കുന്നുണ്ട്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ മൺചട്ടി ആയാലും കലച്ചട്ടി ആയാലും അതിൽ ചൂട് കുറച്ച് നേരം നിൽക്കും. അപ്പം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പ്, മധുരം, പുളി എല്ലാം പാകത്തിനാണോ എന്നൊന്ന് നോക്കുക. നല്ല ടേസ്റ്റാട്ടോ. അതുപോലെ എനിക്ക് എടുത്തു പറയാനുള്ളത് പൈനാപ്പിൾ കറിക്ക് ആ ഒരു സ്മെല്ലുണ്ടല്ലോ പൈനാപ്പിളിൻ്റെ, അതുതന്നെയാണ്. അപ്പോൾ ഈ പൈനാപ്പിൾ കറിയിൽ ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ആ ചൂടിൽ കിടന്നൊന്ന് മെൽറ്റായിക്കോളും. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ഇനി ഇതിലൊരു കാര്യം കൂടി ചെയ്യണം. നമ്മൾ ഓൾറെഡി കടുക് ചേർത്തിട്ടുണ്ട്. എന്നാലും കടുകിൻ്റെ ആ ഒരു ഫ്ലേവർ ഇച്ചിരി ഒന്ന് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കടുക് ലാസ്റ്റ് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ചതച്ചിടാം കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങാരപ്പിൽ കടുകിടാൻ മറന്നിട്ടുണ്ടെങ്കിലും ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ആ ടൈമിൽ ചേർക്കണമെന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ആ അരപ്പ് ചേർത്ത സമയത്ത് ഞാൻ കാൽ ടീസ്പൂണല്ലേ കടുക് ചേർത്തത്, അതിന് പകരം അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. കടുകിൻ്റെ ഫ്ലേവർ കുറച്ചൊന്ന് മുന്നിലേക്ക് നിൽക്കണം. അതാണ് പൈനാപ്പിൾ പച്ചടിയിലും നമ്മളെ ബീട്രൂട്ട് പച്ചടിയിലൊക്കെ ഒരു മെയിനായിട്ട് വരുന്നൊരു ഡിഫറൻസ്. ആ പച്ചക്കടുകിൻ്റെ ഫ്ലേവറും പൈനാപ്പിളും നല്ല മാച്ചിങ് ആയിട്ട് പോവുകയും ചെയ്യും. അതാണ് ആ കറിക്ക് കുറച്ചും കൂടെ സ്വാദ് കൂടുതൽ തരുന്നത്. അപ്പോൾ കുറച്ച് പച്ചക്കടുക് ചതച്ച് ലാസ്റ്റ് ചേർത്താലും മതി. ഇനി നമുക്ക് താളിക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കുക, കടുക് ഇട്ട് കൊടുക്കുക, കടുക് വറക്കുക. നമ്മുടെ കടുക് വറ കടുക് വറ. അപ്പോൾ കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളക് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ചേർത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതോടൊപ്പം തന്നെ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് കറിവേപ്പില ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കറിവേപ്പില കരിഞ്ഞു പോവുകയും ചെയ്യും, കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ താളിക്കണേൻ്റെ ലാസ്റ്റ് കറിവേപ്പില ചേർത്തിട്ട് ഇളക്കിയിട്ട് നേരെ കറിയിലൊഴിക്കുക. അല്ലാതെ അത് മൂപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫ്രഷ്നെസ്സും പോവും, ഫ്ലേവറും പോവും, എല്ലാം ഒരു ഭംഗിയില്ലാത്ത രീതിയിലായിരിക്കും. ഇതാവുമ്പോൾ ആ കളറ് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും, ആ ഒരു ലുക്ക് അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കറിയിൽ താളിച്ച് ചേർക്കുക. ഈ പൈനാപ്പിൾ കറിയുടെ ഹൈലൈറ്റ് അതെ ജ്യൂസ് മുന്തിരി. ഇതും ലാസ്റ്റ് ചൂടൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ചേർക്കായിരിക്കും നല്ലത്. കാരണം മുന്തിരി ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ ഈ പൈനാപ്പിൾ കറിയുടെ കളറും മാറും കേട്ടോ. അത് ശ്രദ്ധിച്ചിട്ട് ലാസ്റ്റ് വേണം ചേർക്കാൻ.
നമ്മുടെ പൈനാപ്പിൾ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മൾ തലേദിവസമോ അല്ലെങ്കിൽ അതിന് മുമ്പത്തെ ദിവസമൊക്കെയാണ് ഈ pachadi ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നമ്മൾ വിളമ്പണ നേരത്താണല്ലോ ഇത് ചൂടാക്കുക. ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം ഈ മുന്തിരി ചേർത്താൽ മതി കേട്ടോ. അല്ലാതെ തലേദിവസം ഉണ്ടാക്കി വെക്കണേൽ അപ്പോൾ മുന്തിരി ചേർക്കാൻ നിൽക്കരുത്. കാരണം പിന്നെ നമ്മളത് ചൂടാക്കുമ്പോൾ അത് വെന്തുടഞ്ഞു പോവും, പിന്നെ ടേസ്റ്റും ഉണ്ടാവില്ല, അതുപോലെ കാണാനും ലുക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. നമ്മൾ സദ്യയുടെ ലാസ്റ്റ് മിനിറ്റിൽ ചൂടാക്കിയതിന് ശേഷം മാത്രമേ മുന്തിരി ചേർക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. തലേദിവസമൊക്കെ സെറ്റാക്കി വെക്കണവർ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഓണത്തിന് ഈ recipe ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യണ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫീഡ്ബാക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.